എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം പറയട്ടെ, ഇത് നമ്മുടെ 100-ാമത്തെ വീഡിയോ ആണ്. അതായത് ജൂലൈ 24, 2024-നാണ് നമ്മളിങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്നതും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു വീഡിയോ, ചിലപ്പോൾ ആഴ്ചയിൽ 2 വീഡിയോ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ നമ്മുടെ ചില വീഡിയോകളൊക്കെ നല്ല വൈറലായി. ഏകദേശം ഒരു വീഡിയോ 95 ലക്ഷം പേര് കണ്ടു. സോറി, 95,000 പേര്, ലക്ഷമല്ല, 95,000 പേര്, 1 ലക്ഷം ആയിട്ടില്ല. പിന്നെ ഒരു വീഡിയോ 75,000 പേര് കണ്ടു. അങ്ങനെ ചില വീഡിയോകളൊക്കെ 5000, 10,000 അങ്ങനെയൊക്കെ പോയി പോയി മിക്കവാറും വീഡിയോകൾ മിനിമം 1000 വെച്ച് കാണുന്നുണ്ട്. നമുക്കത് മോർ ദാൻ ഇനഫാണ്. 500 1000 പേര് കണ്ടാൽ മതി. അപ്പം നമ്മളുടെ വിവരങ്ങൾ, നമ്മളുടെ വിവരക്കേടുകൾ, ചിലർക്ക് നമ്മുടെ വിവരം വിവരക്കേടായിരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ചാനൽ ആരംഭിച്ചു. നമ്മൾ ഇന്ന് വരെയായിട്ട് നമുക്കൊരു 5000-ത്തോളം, 5000 ആവണമെങ്കിൽ ഇനി ഏകദേശം ഒരു 200, 200 ചില്ലാനും പേരും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് 5000 സബ്സ്ക്രൈബേഴ്സ് ആവും. നമ്മുടെ വീഡിയോ മൊത്തം ആൾക്കാർ ഇതുവരെ വ്യൂ ചെയ്ത് 4,42,285 വ്യൂ ഉണ്ടായി എല്ലാ വീഡിയോയും കൂടിയിട്ട്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു യുവ യൂട്യൂബർ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയ്ക്ക് വളരെ നല്ല പെർഫോമൻസാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ പൈസ കിട്ടി തുടങ്ങും. വളരെ കുറച്ച് പൈസ, വലിയ പൈസ ഒന്നുമല്ല. പക്ഷേ എൻ്റെ ഈ 100 വീഡിയോയിൽ നിന്ന്, അല്ലെങ്കിൽ 99 വീഡിയോ കേട്ടോ, 99-ൽ ഇന്നലത്തെ വീഡിയോൻ്റെ പൈസ വന്നിട്ടില്ല. എല്ലാ ദിവസവും പേയ്മെൻറ്റ് നടത്തവർ. പക്ഷേ നമുക്ക് ബാങ്കിലോട്ട് വരുന്നത് $100-ന് മേലെ ആകുമ്പോഴാണ്. പക്ഷേ പേയ്മെൻറ്റ് എല്ലാ ദിവസവും വൈകിട്ട് ഒരു വീഡിയോന്ന് എത്ര ഉണ്ടാക്കി നമുക്ക് കാണാൻ പറ്റും. വളരെ രസകരമാണത്. അപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 99-ലെ 98 വീഡിയോയിൽ നിന്നും കൂടെ ഞാൻ ഏകദേശം ഒരു 500 കനേഡിയൻ ഡോളർ ഉണ്ടാക്കി. ആർക്കും അസൂയൊന്നും വേണ്ടല്ലോ. 500 എന്ന് പറയുമ്പോൾ ഞാൻ അതിന് മേലെ കാശ് മുടക്കിയിട്ടുണ്ട് കേട്ടോ, ഇതിന് വേണ്ടിയിട്ട് മുതൽ മുടക്കുണ്ട്. ഇതിപ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ യാതൊരു മുതൽ മുടക്കുമില്ല. അപ്പോൾ ആരംഭത്തിലൊക്കെ ഞാൻ എല്ലാം പുറത്ത് പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും തമ്പനയിൽ ഞാൻ പുറത്ത് ചെയ്യിപ്പിക്കുന്നു, മറ്റൊക്കെ ഞാൻ ഡയറക്റ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ സെഞ്ചുറി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ്? മസ്കിൻ്റെ മഹത്വവും മണ്ടത്തരവും ട്രംപിൻ്റെ മഹത്വവും മണ്ടത്തരവും എന്നുള്ളതാണ്. ഇതിനകത്ത് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കായിരുന്നു. എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു മനുഷ്യനെ ആഡംബരവും അഹങ്കാരവും അതോടൊപ്പം അധികാരവും വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പതനമാണ്. അത് ഒരു വ്യക്തിയായിക്കോട്ടെ, ഒരു സഭയോ സമുദായമോ കുടുംബമോ കമ്പനിയോ എന്ത് പണിയായിക്കോട്ടെ. അപ്പോൾ അത് നമ്മുടെ വേദപുസ്തകത്തിൽ ബൈബിളിൽ പറയുന്ന ഈ ലൂസിഫറിനെ കുറിച്ച് പറയുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം അതാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ പതനം തുടങ്ങുമായി. ഇപ്പം എന്താണ് സംഭവിച്ചത്?
ട്രംപ് വലിയ ആഡംബര ജീവിയായിരുന്നു, ആഡംബരമുള്ളവനായിരുന്നു. അപ്പം അതിൻ്റേതായ ഒരു അഹങ്കാരമുണ്ടല്ലേ ട്രംപിന്. നമുക്കറിയാം, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്, ഭയങ്കര ആഡംബരത്തോടെ ജീവിച്ചിരുന്ന ആളാണ്. അപ്പം അതിൻ്റേതായ അഹങ്കാരം, ആഡംബരം ഉണ്ടായിരിക്കാം, അതിൻ്റേതായ അഹങ്കാരം ഉണ്ടായിരിക്കാം. പക്ഷെ അധികാരമുണ്ടായിരുന്നില്ല. അധികാരം എപ്പോഴാണ് വന്നത്? ഫസ്റ്റ് ഇതിലും അന്നത്തെ അധികാരത്തിൽ ഇത്രയും വലിയ അഹങ്കാരം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ അധികാരത്തിൽ ഭയങ്കര അഹങ്കാരം വന്നു. എലോൺ മസ്കിനെ കുറിച്ച് നമുക്കറിയാം. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നു, കാനഡയിൽ വന്നു, 2-3 വിവാഹമൊക്കെ കഴിച്ചു, 10-14 പിള്ളേരൊക്കെ ഉണ്ട്. ആൾ ഭയങ്കര മഹാനാണ്. ഇവരുടെ മഹത്വം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ മുന്നിൽ അവരെപ്പോലെ ബിസിനസ്സിൽ കഴിവുള്ളവർ, അല്ലെങ്കിൽ അവരെപ്പോലെ ആ ഒരു കരിസ്മാറ്റിക് പേഴ്സണാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് സമ്പത്ത് വാരിക്കൂട്ടി. ഓക്കെ, പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 4 പേരെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് ട്രംപിനെ കുറിച്ചും, ഒന്ന് മസ്കിനെ കുറിച്ചും, ഒന്ന് വാറൻ ബഫറ്റിനെ കുറിച്ചും, പിന്നെ ഒന്ന് നമ്മുടെ ഇബിൻ തലാൽ വലീദിനെ കുറിച്ചും. 3 പേര് അമേരിക്കയിലുള്ള ഒരാൾ മിഡിൽ ഈസ്റ്റിലുള്ള അറബി രാജാവ്, രാജകുടുംബം. അത് ഞാൻ തിരഞ്ഞെടുത്ത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പുള്ളിയുടെ ഒരു കമ്പനിയിൽ കൊണ്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രസകരമായൊരു കാര്യം, നിങ്ങൾ എന്നെക്കാളും വിവരവും വിദ്യാഭ്യാസവും ഗൂഗിളൊക്കെ നോക്കുന്നവരാണല്ലോ. ഒറ്റ കാര്യം നിങ്ങൾ ഗൂഗിളിൽ നോക്കുക. ഞാനിപ്പോൾ ഒന്ന് ഇവരുടെ നെറ്റ്വർത്ത് നോക്കി ജസ്റ്റ്, എന്തുകൊണ്ടാണ് ഈലൺ മസ്ക് ഇത്രയ്ക്കും അഹങ്കാരമായി മാറിയത്? അതിൻ്റെ കൂട്ടത്തിൽ ഈ ട്രംപിനോട് ചേർന്ന് അധികാരത്തിലും കൂടെ വന്നു. ഇന്നിപ്പം എന്താ പറയുക, ഡോജ്, എന്താണ് ഡോജ് അല്ലേ, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എംപ്ലോയീസോ അങ്ങനെ എന്തോ ഇതിൻ്റെ തലവനായിട്ട് പുള്ളീനെ അവിടെ വാഴിച്ചിരിക്കുകയാണ് വൈറ്റ് ഹൗസിൽ. എന്താ കാരണം എന്നറിയാം? പുള്ളി കണക്ക് പ്രകാരം ബ്ലൂംബർഗ് അല്ലെങ്കിൽ ഫോബ്സ് മാഗസിൻ ഇങ്ങനെയൊക്കെയുള്ള കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരൻ അല്ലെങ്കിൽ മൾട്ടി ബില്യനെയർ ആയിരുന്നത്രേ, ആയിരുന്നു, ഇപ്പോഴും ആണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ ടാറ്റ, ബിർള, വമ്പൻ വമ്പൻ കമ്പനികളുണ്ട്. ഇവരുടെ എല്ലാം സ്ഥാവര ജംഗമ വസ്തുക്കൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനേക ലക്ഷം അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ട്, അല്ലെങ്കിൽ ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് അവർക്കുണ്ട്. ബോംബെ, അതായത് കേരളം മുതൽ കാശ്മീർ വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടാറ്റയുടെയും ബിർളയുടെയൊക്കെ കമ്പനികളും അവരുടെ അസറ്റുകളും മറ്റേ പ്രോപ്പർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോവും. പക്ഷേ ഈ ഈലൺ മസ്കിന് ഇത്തരത്തിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളൊന്നും അധികമില്ല. കുറച്ച് വീടുകളൊക്കെ ഉണ്ടായിരുന്നു, അത് പുള്ളി വാടകയ്ക്ക് കൊടുത്തിട്ട് $50,000 ഒരു സ്പേസ് എക്സിൻ്റെ ഒരു കണ്ടെയ്നർ എടുത്ത് പുള്ളി താമസിക്കുക. പുള്ളിയുടെ മെയിൻ പ്രധാന വരുമാനം അല്ലെങ്കിൽ പുള്ളിയെ പ്രധാനമായിട്ട് കോടീശ്വരനാക്കുന്നത് എന്താണ്? സ്റ്റോക്കാണ്, ഷെയർ വാല്യൂ ആണ്. ഇപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഈ ആഡംബരവും അഹങ്കാരമുള്ള സമയത്ത് പുള്ളിക്ക് എത്രയായിരുന്നു അറിയാം നെറ്റ്വർത്ത്? 342.4 ബില്യൺ. ഇത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടായിരുന്ന പറയണേ. എന്നാൽ ഇന്നത് എത്രയാണെന്നറിയാം? 132 ബില്യണിലോട്ട് ചുരുങ്ങിയെന്ന്. ട്രംപണ്ണന്റെ എത്രയായിരുന്നറിയാം? 6 ബില്യൺ ഉണ്ടായിരുന്നു. ഇന്നത് 4.5 ബില്യനോട്ട് ചുരുങ്ങിയെന്ന്. എന്നാൽ മറ്റ് രണ്ടുപേരുടെയും ചുരുങ്ങിയിട്ടില്ല. വാറൻ ബഫറ്റ് നമ്മുടെ കാർന്നവർക്ക് എത്രയുണ്ടെന്നറിയാം? 154.5 ബില്യനുണ്ട്. സ്റ്റോക്കാണ് കൂടുതലും. പക്ഷേ പുള്ളിക്കൊരു 400 ഏക്കർ ഫാം മേടിച്ചിട്ടുണ്ട്. പുള്ളി താമസിക്കുന്ന ഒരു കൊച്ചു വീട്ടിലാണ്. 35,000-ന്റെ ഒരു വീടായിരുന്നു. ഇപ്പം അതിന്റെ വാല്യൂ 1.4 മില്യനോ മറ്റായെന്നാണ് പറയണേ. പക്ഷേ 400 ഏക്കർ സ്ഥലം മേടിച്ചിട്ട് മകന് കൊടുത്തിരിക്കുക അത് മറ്റേ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ആ സ്ഥാവര ജംഗമ വസ്തുവിന് ബിൽഡിംഗ് ഒന്നുമില്ല, വെറും ഫാം ലാൻഡ് ഉണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ഹോട്ടലുകളും പാലസുകളും പ്രോപ്പർട്ടികളും സ്ഥാവര ജംഗമ വസ്തുക്കൾ, ഇമ്മൂവബിൾ ആൻഡ് മൂവബിൾ പ്രോപ്പർട്ടി, അതായത് ഷിപ്പ്, പിന്നെന്താ പറയുക എയർക്രാഫ്റ്റ്, ഇതൊക്കെയുള്ള അണ്ണനാണ് Ibn Talal Waleed. Kingdom Tower പുള്ളിയുടെയാണ്. ഈ അടുത്ത് പുള്ളി അതിന്റെ 1.5 ബില്യന്റെ ഷെയർ ആർക്ക് കൊടുത്തു? മറ്റേ സോവറിൻ ഫണ്ട് അല്ലെങ്കിൽ MBSന്, സൗദി ഗവൺമെൻറ്റിന് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസ്കിന്റെ ഈ നെറ്റ്വർത്ത് ഏത് സമയവും താഴെ പോവാം. ഈ പറയുന്ന മൂന്ന് വിഷയങ്ങളിലാണ് പുള്ളിയുടെ പൈസ കിടക്കുന്നത്. ഒന്ന് ടെസ്ല എന്ന് പറയുന്ന ഇലക്ട്രിക് കാറ്, രണ്ട് സ്പേസ് എക്സ്, മൂന്ന് സ്റ്റാർലിങ്ക്, മറ്റേ ഇത് നമ്മുടെ എന്താണ് മറ്റേ ഇന്റർനെറ്റ് കൊടുക്കുന്നത്. ടെസ്ലയുടെ കാര്യത്തിൽ തീരുമാനമായി. ചൈനയും ഇന്ത്യയും മറ്റ് പല രാജ്യങ്ങളും അടിപൊളിയായിട്ട് ഇലക്ട്രിക് കാർ ഇതിനേക്കാളും റേറ്റ് കുറച്ചിട്ടുണ്ടാക്കി. തന്നെയല്ല കാനഡയോട് മുട്ടിക്കഴിഞ്ഞപ്പോൾ കാനഡിയൻസ് പോലും ടെസ്ല ഇനി വേണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. രണ്ടാമത് സ്പേസ് എക്സ്, അത് 8 നില പൊട്ടാണ്. എട്ടാമത്തത് വിട്ടു, 8 നില പൊട്ടി. അപ്പോൾ അതിന്റെ സ്റ്റോക്ക് പ്രൈസ് താഴോട്ട് പോയി. മൂന്നാമത് സ്റ്റാർലിങ്ക് ആണ്, അതായത് ഇന്റർനെറ്റ്. അതിന്റെ സ്ഥിതി എന്താവും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ പോയി വരുമ്പോൾ ഇയാളുടെ ഈ നെറ്റ്വർത്തൊക്കെ താഴെ പോകുമ്പോൾ മറ്റു പലരുമായിരിക്കും, മിക്കവാറും വാറൻ ബഫറ്റ് തന്നെ മേലെ വരും. മനസ്സിലായോ? ഇപ്പോൾ 132 ബില്യൺ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ വാറൻ ബഫറ്റിനുണ്ട്. ഇപ്പോൾ വേൾഡ് റിച്ചസ്റ്റ് മാൻ ഇപ്പോൾ വാറൻ ബഫറ്റാണ്, ശരിയല്ലേ? ഇനി ട്രംപിനും മസ്കിനും പറ്റിയൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഡംബരവും അഹങ്കാരവും അവർക്കുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പോടുകൂടെ അവർ അധികാരം കൂടെ അവരുടെ കയ്യിൽ വന്നു. അപ്പോൾ ആ അധികാരം വെച്ചുകൊണ്ട് അവർ US federal എംപ്ലോയീസിന്റെ മെക്കെട്ട് കയറുന്നു. ഇലോൺ മസ്ക് നമ്മുടെ FBI തലപ്പത്തിരിക്കുന്ന പട്ടേലിന്റെ അടുത്ത് കയറുന്നു, പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ അടുത്ത് മെക്കെട്ട് കയറുന്നു. ഇതൊക്കെ വരുമ്പോൾ ഇത് അവരുടെ പതനത്തിന്റെ എന്താണ് ഇരിക്കുന്ന കൊമ്പ് മുറിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലോട്ടാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ 100-ാമത്തെ വീഡിയോ ആണ്. സഹകരിച്ച എല്ലാവരോടും വളരെ നന്ദി നമസ്കാരമുണ്ട്. 2-3 പേര് നമ്മളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു, അസഭ്യം പറഞ്ഞുകൊണ്ടിരുന്നു. അതൊന്നും നമ്മൾ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അവർ കൂടുതൽ നമ്മളെ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ സൈബർ സെക്യൂരിറ്റി വെച്ച് അവരെ കണ്ടുപിടിക്കുന്നതായിരിക്കും. അത് അത്രയ്ക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മളെ നല്ല കമൻറ്റുകൾ എഴുതിയ, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ, 101-ാമത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night. Maveli thoughts and ടോക്സിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം.